ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എല്ലാ വീട്ടമ്മമാരും പണിയെടുത്ത് മടുത്തു, ഞങ്ങൾക്കിരിക്കാൻ സമയം കിട്ടുന്നില്ല, പണി തീരുന്നില്ല, ഇങ്ങനെ എല്ലാ പരാതികളുമായിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നും സമയം കിട്ടാതെ എപ്പോഴും പണി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക്, ഉച്ചക്കത്തെ കഴിഞ്ഞാൽ വൈകുന്നേരം, അങ്ങനെ നമുക്ക് സമയം കിട്ടാതെ നമ്മൾ ബുദ്ധിമുട്ടുന്നവരല്ലേ. അപ്പോൾ നിങ്ങൾക്കിതാ കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരട്ടെ, എളുപ്പത്തിൽ ജോലി തീർക്കാനും നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാക്കാനുള്ള കുറച്ച് ടിപ്സുകളും ട്രിക്കുകളും മാർഗങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, ഗോതമ്പ് പൊടി മുട്ടയും വെച്ചിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മാർഗങ്ങൾ പറഞ്ഞുതരാം.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കാം. നന്നായിട്ട് ഇതപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 മുട്ട വേണം. എന്താ ഞാൻ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 2 മുട്ട പൊട്ടിച്ചിട്ട് ഈ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഗോതമ്പ് മാവിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ചൂടായ പാനിൽ കോരി ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ തക്കാളിയും പിന്നെ സവാളയും വെച്ചിട്ടുള്ളൊരു മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയ മസാലയും പിന്നെ തൈരും സവാളയും പച്ചമുളകും ഉപ്പും കൂടെ ചേർത്തിട്ടുള്ളൊരു എന്താ പറയുക ചള്ളാസും കൂടെ കൂട്ടിയിട്ടായിരുന്നു ഇത് കഴിച്ചത്. നല്ല ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. അപ്പം നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചള്ളാസും ഈ സവാളയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിച്ചത്.
ഇത് ആദ്യം ഞാൻ ചെയ്യുന്നത് ഉപ്പ് പൊടി ഇങ്ങനെ നിറച്ച് വെക്കാം നമുക്ക് ഈ ഭരണിയിൽ. ഇങ്ങനെ നിറച്ച് നമ്മൾ തീരുന്ന കാര്യങ്ങളൊക്കെ ആദ്യം സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പം ഞാനിതൊന്ന് നിറച്ചിട്ട് കാണിക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്നത് റീസ്റ്റോക്ക് ചെയ്ത് വെക്കുക. തീരുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വെക്കുക. അതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഞാൻ ഉപ്പുപൊടി തീർന്നായിരുന്നു, അത് നിറച്ച് വെച്ചു. ഇനി ചെയ്യുന്ന കാര്യം, കല്ലുപ്പില്ലേ, കല്ലുപ്പ് കുറച്ചിടും. ആദ്യം കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം കലക്കി വെക്കും. അപ്പം നമുക്ക് ആവശ്യം കല്ലുപ്പാണല്ലോ എന്തായാലും നല്ലത്. കല്ലുപ്പിൻ്റെ അത്രയും നല്ലതല്ല പൊടിയുപ്പ്. അപ്പം കല്ലുപ്പിൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറിയിലൊക്കെ നമുക്ക് തോരൻ വെക്കുമ്പോഴൊക്കെ ആവശ്യത്തിന് ഇതിനകത്തുനിന്ന് കോരി ഒഴിച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പം ഇതൊരു എളുപ്പമുള്ള മാർഗ്ഗമാണ്. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്.
അപ്പം ഇത് ഇങ്ങനെ ചെയ്ത് വെക്കാം നമുക്ക്. അപ്പം നമ്മളിത് കല്ലുപ്പും മിക്സ് ചെയ്തിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് അന്നേരം കോരി ഒഴിച്ചാൽ മതി. അപ്പം നമ്മുടെ ഉപ്പ് പൊടിയും കല്ലുപ്പും സെറ്റായി. ഇനി നമുക്ക് അടുത്ത കാര്യം എന്താണെന്ന് നോക്കാം. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൽഡയും ഓയിലും അത് ഞാൻ ഒഴിച്ച് അത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. കുപ്പിയിലടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അത് രണ്ടും ഒഴിച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ. ഡാൽഡയും ഓയിലും ഞാൻ എടുത്ത് വെച്ചു. ഇതിങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും ഓയിലും ഡാൽഡയും എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം കുറച്ച് നേരത്തെ നമ്മളെടുത്ത് പുറത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പം ഇങ്ങനെ കേടാവുന്ന സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. അപ്പം നമുക്കതും ആവശ്യമുള്ള സമയത്ത് ഉപകാരപ്പെടും. ഇതാണ് പുറത്തിരുന്ന് ചീത്തയാവുകയില്ല. അങ്ങനെ കേടാവുന്ന സാധനങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മളിതുപോലെ അടച്ചിട്ട് നല്ലോണം അടച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതും വലിയൊരു നമുക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളും എന്നെ പോലെ കുറച്ച് മീനുകൾ വാങ്ങി, ഞാൻ പറഞ്ഞില്ല വരാപ്പുഴ പോയി എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, വരാപ്പുഴ പോയി നമ്മൾ മാസത്തിലൊരിക്കൽ കുറച്ച് മീനുകൾ വാങ്ങും. അപ്പം ഇങ്ങനെ മേടിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഫ്രീസറിലാണല്ലോ ഇത് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതിന്ന് നമുക്ക് ആവശ്യമുള്ള 2 ദിവസത്തേക്കുള്ള 2-3 ദിവസത്തേക്കുള്ള നമ്മൾ ക്ലീൻ ചെയ്ത് വറക്കളക്കണ വറക്കള അങ്ങനെ ഒക്കെ പുരട്ടി മുളകൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഇന്ന് ചാളയും കുറച്ചെടുത്ത് പിന്നെ കുറച്ച് പള്ളത്തിയും കുറച്ച് കൂന്തലും ശരിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കി അതുപോലെ തന്നെ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് തീർന്നു കഴിയുമ്പം ബാക്കിയെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ ഓലക്കുടിയനും വറ്റയും തീർന്നു കേട്ടോ. അത് നമ്മൾ വറക്കുകയും കറിയൊക്കെ ചെയ്ത് തീർന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ട് ഇത് മൂന്നും ഇപ്പം ക്ലീൻ ചെയ്തിട്ട് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ആവശ്യത്തിന് എനിക്ക് എടുത്തെടുത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതും നമുക്ക് ഭയങ്കര ഉപകാരമാണ്. ഭയങ്കര ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് ചെയ്താൽ മാത്രം മതി. മറ്റേ നമ്മൾ ആ സമയത്ത് ക്ലീൻ ചെയ്യാൻ നിൽക്കണ്ടേ. അപ്പം ഇതും ഒരു നല്ലൊരു ടിപ്പും ട്രിക്കുമാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്ത് വെക്കുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കി കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടു ജോലികൾ ഭയങ്കര എളുപ്പത്തിൽ തീർത്ത് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അപ്പം നിങ്ങളിതൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസം ചെയ്താൽ മതി. അപ്പം നമുക്കൊരാഴ്ച നല്ല ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ 3 മീൻ പള്ളത്തിയും കുഞ്ഞി ചാളയും പിന്നെ നമ്മുടെ കൂന്തളും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്കിനി ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പം നമുക്ക് ആവശ്യമനുസരിച്ച് എടുത്താൽ മതി. ബാക്കിയുള്ളത് നമുക്കിത് തീരുമ്പം ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പണി ഭയങ്കര ഈസി ആയിരിക്കും. വൈകുന്നേരം വേഗം അല്ലെങ്കിൽ എപ്പോഴാണെന്ന് വെച്ചാൽ അന്നേരം എടുത്ത് ഉണ്ടാക്കിയാൽ മാത്രം മതി. പിന്നെ ഫ്രൈ ചെയ്യാനുള്ള മുളകൊക്കെ പുരട്ടി അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതും ഭയങ്കര എളുപ്പമായിരിക്കും.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഇപ്പം എൻ്റെ അടുത്ത് തീർന്നിരിക്കട്ടെ, അതുകൊണ്ടാണ് വെളുത്തുള്ളി ഇല്ലാത്തത്. ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് നമ്മൾ പേസ്റ്റാക്കി വെക്കണം. പിന്നെ ഇതാ ചെറിയുള്ളി ഞാനിതുപോലെ ആവശ്യത്തിനുള്ളത് പൊളിച്ചിട്ട് എടുത്ത് വെക്കും, ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഇവിടെ കഴുകിയിട്ടില്ല രണ്ടും, അത് നനവ് വരാതിരിക്കാനാണ് കഴുകാത്തത്. ഇങ്ങനെ അടച്ച് വെക്കാം. നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും കഴുകണമല്ലോ, അപ്പം കഴുകിയാൽ മതി. ഇങ്ങനെ അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ നിങ്ങൾ കുറച്ച് പേസ്റ്റ് ആക്കിയിട്ടും എടുത്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇനി അടുത്ത എന്താണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറയുക, കുറച്ച് മാങ്ങ ഇങ്ങനെ അച്ചാറിന് വേണ്ടിയും ഇങ്ങനെ അരിഞ്ഞ് ചെറുതായിട്ട് വെക്കും. പിന്നെ കുറച്ച് ഉപ്പിലിട്ട് വെക്കും. അതായത് മുളകൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കും. ഇത് ഒരാഴ്ച ആകുമ്പോൾ സെറ്റാവും. പിന്നെ ഇത് ഉപ്പൊക്കെ പുരട്ടി നമ്മൾ വെച്ചതാണ്, നാളെ അച്ചാറിടാനായിട്ട് അരിഞ്ഞ് വെച്ചാണ്. അപ്പം നമുക്കിത് ചോറിനൊക്കെ കൂട്ടാനും പറ്റും, നല്ല ടേസ്റ്റിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തിടാൻ പറ്റും. ഇങ്ങനെ ഇട്ട് വെച്ചാൽ ഇത് നമുക്ക് അച്ചാറിട്ട് വെച്ചാൽ നാളത്തേക്ക് അരിയുണ്ടല്ലോ, അപ്പം ഇന്ന് അരിഞ്ഞ് ഉപ്പിലൊക്കെ ഇട്ട് വെച്ചുകൊണ്ട് നാളെ അച്ചാറിടാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്ട്രെസ് ഫ്രീ ആയിട്ട് നല്ല റിലാക്സ് ആയിട്ട് വീട്ടു ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പം അതിലുള്ള ഒരു ഇതാണ്. ഇനി അടുത്തത് നോക്കാം. പിന്നെ നമ്മൾ അച്ചാറും അതുപോലെ മാങ്ങ ഉപ്പിലിട്ടൊക്കെ ചെയ്ത് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ മീൻ വാങ്ങി ഒരാഴ്ചത്തേക്ക് വെക്കൂലേ, അതേ കൊടുത്ത് തന്നെ ഞാനിത് ഉണക്കമീനും കൂടെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ഇത് സൂചിക്കൊഴുവ, പിന്നെ ഇത് സ്രാവ്, ഉണക്ക സ്രാവ്, അത് ഞാൻ അച്ചാറിടാൻ മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഉണക്ക മാന്തളും കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മേടിച്ച് നമ്മൾ അച്ചാറിട്ട് വെക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, ചോറിന് കൂട്ടാനൊക്കെ ആയിട്ട് നല്ലതല്ലേ. അപ്പം പിന്നെ പച്ചക്കറി ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഉണക്കമീനൊക്കെ ഒന്ന് വറക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതും ഭയങ്കര ഹെൽപ്ഫുള്ളും നമുക്ക് ഭയങ്കര എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയും നേരം നമ്മൾ ചെയ്തിരുന്നത് ഒരാഴ്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചതായിരുന്നു എളുപ്പത്തിന് വേണ്ടി നമുക്ക്. പിന്നെ നമ്മൾ ഇപ്പം ലാസ്റ്റ് ചെയ്യുന്നത് നാളത്തേക്കുള്ള ഇഡ്ഡലിക്കുള്ള സ്റ്റഫ്ഡ് ഇഡ്ഡലിയാണ് നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇഡ്ഡലി മാവ് അരച്ച് വെച്ചു. പിന്നെ ചമ്മന്തിക്കുള്ള തേങ്ങ എന്നും നമ്മൾ ചെയ്യുന്ന പോലെ തേങ്ങ ചിരകി വെച്ചു. പിന്നെ മസാലയ്ക്ക് വേണ്ടിയുള്ള കിഴങ്ങ് നമ്മൾ കിഴങ്ങും സവോള അരിഞ്ഞു വെച്ചു. പിന്നെ ചമ്മന്തിക്ക് വേണ്ടിയുള്ള സവോള അരിഞ്ഞു വെച്ചു. ഇതൊക്കെ നമ്മൾ നാളത്തേക്ക് ചെയ്ത് വെച്ച കാര്യങ്ങളാണ്, നമ്മൾ എന്നും ചെയ്യുന്ന പോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മൾ ഇതേപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയിട്ട് എല്ലാ ദിവസവും വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. പിന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബൈ ബൈ.